അങ്ങനെ ഇപ്പോൾ എല്ലാവരും റെഡി ആയിട്ടെല്ലാം നിൽക്കുന്നുണ്ട് കേട്ടോ, ഹോസ്പിറ്റലിലേക്ക് പോകാനാണ്. ഹോസ്പിറ്റലിൽ മാത്രമല്ല, കുറേ പണിയുണ്ട് ടൗണിൽ. അപ്പോൾ സെലീൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാവരും റിക്ഷയിലേക്ക് കയറിക്കൊണ്ടുണ്ട്. ഉമ്മാലും വാതിൽ കൂട്ടിയിട്ട് അതാ വരുന്നുണ്ട്. അപ്പം റിക്ഷയെല്ലാം ഇതാ പോയിക്കൊണ്ടുണ്ട് കേട്ടോ. എന്തോ ഒരു മടി പിടിച്ചിട്ട്, ഭയങ്കര ഒരു മടിയാണ് വീഡിയോ എടുക്കാനും ഇടാനും എല്ലാത്തിനും ഒരു മടി പിടിച്ചിട്ട് എന്തെന്നേ മനസ്സിലാവുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇത് ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയ പാട്ട് ഡോക്ടർ ഉച്ച വരെ ഉള്ളൂ എന്ന് പറഞ്ഞു. മൊത്തം പന്ത്രണ്ടര, പിന്നെ ടോക്കണൊന്നും കിട്ടിയിട്ട് അങ്ങനെ തിരിച്ചു പോയി. നമ്മളെ ക്യാരി ഫ്രഷിലെത്തിയിട്ടുണ്ട് കേട്ടോ, സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ട്രോളി എടുത്ത് ഇവർ ഇതിലെ കൂടി എന്തെല്ലാം ഇടുന്നതെന്ന് എന്ത് ബില്ലടിക്കുമ്പോൾ മനസ്സിലായല്ലോ കേട്ടോ. അപ്പോൾ ഇതാ ഓരോരോന്നോരോന്നേ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതില്ലേ നല്ലൊരു സോപ്പാണ് കേട്ടോ. ആ പത്ത് റുപ്യയേ ഉള്ളൂ, പക്ഷെ നല്ല കട്ടിയുണ്ട്. അങ്ങനെയല്ല, നല്ല ഉപയോഗിക്കാൻ പറ്റിയ സോപ്പ്, നല്ല നരയുണ്ട് പതിയുണ്ട്, നല്ല ബഡ്ജറ്റ്. പിന്നെ പത്ത് റുപ്യ എന്ന് പറയുമ്പോൾ പിന്നെ നല്ല ഓക്കെ അല്ലേ. അത് ഞാനിവിടെ കണ്ടിട്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് പിന്നെ ടർക്കിഷ് മസാലയും കൂടി എടുത്ത് ഇതാ സാധനമെല്ലാം എടുത്ത് ബില്ലാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സാധനം മാത്രമേ എടുത്തിട്ടു. അപ്പോൾ ഇതാ സാധനമെല്ലാം എടുത്തിട്ട് നമ്മൾ പെരക്കെത്തിയിട്ട് സാധനമെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ okay, bye bye, see you.